ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നലെ നിങ്ങളോട് വാക്ക് പറഞ്ഞതുപോലെ ഇന്ന് തീയലിൻ്റെ പ്രീമിക്സാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അത് മൂന്ന് തേങ്ങയുടെ അളവിനുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോഴോ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കിച്ചണിൽ ഹെൽപ്പ് ഉള്ളപ്പോഴോ ഒക്കെ നമുക്ക് എന്തായാലും ഒരു തീയലിൻ്റെ അരപ്പ് വറക്കാനായിട്ട്, ഒരു തേങ്ങയുടെ അരപ്പെടുക്കാനായിട്ട് ആ ഒരു ഫിക്സ്ഡ് ഒരു സമയമുണ്ട് നമുക്ക് ആ തേങ്ങ മൂത്ത് വരാനായിട്ട്. അപ്പോൾ ഇച്ചിരി കൂടി അതിൻ്റെ കൂടെ ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് മൂന്നോ നാലോ തേങ്ങയുടെ തേങ്ങാപ്പീര എടുത്തിട്ട് നമുക്ക് ആ ഏതാണ്ട് ഇതേ ഒരു സമയം കൊണ്ട് നമുക്കത് മൂപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. തീയലിൻ്റെ അരപ്പ് റെഡിയാക്കി നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്ന് തീയലുണ്ടാക്കണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഈ കൊഞ്ച് തീയലോ ഏത് തരത്തിലുള്ള തീയലായാലും നമുക്ക് ഈ അരപ്പിട്ടുണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ മൂന്ന് തേങ്ങയുടെ സാമാന്യ വലിപ്പമുള്ള തേങ്ങയുടെ തേങ്ങാപ്പീര എടുത്തിട്ട് മിക്സിയിൽ പൾസറിലിട്ട് ഒരടി അടിച്ചിട്ടുണ്ട്. കാരണം അപ്പോൾ എല്ലാം നമുക്ക് തേങ്ങാപ്പീര എല്ലാം ഏതാണ്ട് ഒരുപോലെ വരും, പിന്നെ കുറച്ചൊന്ന് ചെറുതാവുകയും ചെയ്യും. അപ്പം നമുക്ക് മൂത്ത് വരാനായിട്ട് കുറേ കൂടി എളുപ്പമാണ്. അപ്പം നല്ല വലിയൊരു പാത്രം, ഒരു നോൺ സ്റ്റിക്ക് പാത്രം എടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ നമ്മൾ ഈ തേങ്ങാപ്പീര എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ആറേഴ് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രണ്ട് കൈ ചുമന്നുള്ളി അരിഞ്ഞതും ഇതിൻ്റെ ഒപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി തീരെ അങ്ങ് ചെറുതായിട്ടുമല്ല ഒരുപാട് വലുതായിട്ടുമല്ല അരിഞ്ഞിരിക്കുന്നത്. ഇപ്പം ദേ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ, നല്ല മുഴുത്ത ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പിഴിപുളി എടുത്തിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് കുരു ഒന്നും പെടാതെ ശ്രദ്ധിക്കണേ. ആ പുളിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പിച്ചി നമ്മൾ ഈ തേങ്ങയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്കിതൊന്ന് മൂപ്പിക്കാനായിട്ട്. ഏറ്റവും അവസാനം വേണം പൊടികൾ ചേർക്കാനായിട്ട്. ഞങ്ങൾക്ക് ഒരുപാട് അങ്ങ് പുളി കൂടുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഈ ഒരു പരുവത്തിലുള്ളത് കറക്റ്റാണ് പുളി. പക്ഷേ നിങ്ങൾക്ക് പുളിയുടെ അളവ് കുറച്ചുകൂടെ വേണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്താലും കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മളിത് മിക്സിയിലിട്ടല്ലേ അടിച്ചെടുക്കുന്നത്, അപ്പോൾ അതിനകത്ത് കുരു പെടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ പുളിയെല്ലാം അതിനകത്ത് പിച്ചി പിച്ചി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് പാകത്തിനൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിനിടയ്ക്ക് ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലോ എൻ്റെ ഈ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ പ്രത്യേകം പറയുകയാണ്, എൻ്റെ ചാനലൊന്ന് പോയി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരുപാട് നല്ല നല്ല റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതൊക്കെ പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ തൊട്ട് സൈഡിലുള്ള സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയും ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പം കുറേ ഓപ്ഷൻസ് വരും. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്താൽ മാത്രമാണ് ഓരോ വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നത്. ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമെന്നറിയാം, എന്നാലും ഞാൻ സാധാരണ പറയാറില്ല, ഓർക്കുമ്പോഴെങ്കിലും ഒന്ന് പറയാമെന്ന് ഓർത്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇപ്പം നമ്മളുടെ തീയലിനുള്ള അരപ്പ് ഏതാണ്ടൊരു കാൽ ഭാഗത്തിൽ കൂടുതലായിട്ടുണ്ട്.
ഇപ്പം ദേ നമ്മുടെ തേങ്ങയെല്ലാം മൂത്ത് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പക്ഷേ എന്നാലും കുറച്ചുകൂടെ മൂക്കാനുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും മീഡിയം ഫ്ലെയിമിലും ഒന്നും ഹൈ ഫ്ലെയിമിലും ഒന്നും ഇട്ട് ഇത് വറക്കാൻ നിൽക്കല്ലേ. കാരണം ഇത് മുഴുവൻ വേസ്റ്റാവും. നമ്മൾ ഇത്രയും മെനക്കെട്ടത് മുഴുവൻ വെറുതെയാവും. അപ്പം നമുക്ക് സമയമുള്ളപ്പം ക്ഷമയുള്ളപ്പോൾ പെതുക്കെ നിന്ന് ഇത് ചെയ്യേ ചെയ്യാവുള്ളൂ കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാമേ. ഇപ്പം നമ്മുടെ തേങ്ങയൊക്കെ പാകത്തിന് മൂത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ മല്ലിപ്പൊടിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അത് നാല് ടീസ്പൂൺ ലെവലായിട്ടാണ്, ടീസ്പൂണാണ് പ്രത്യേകം ശ്രദ്ധിച്ചോണേ, നാല് ടീസ്പൂൺ ലെവലായിട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മൾ ഈ തേങ്ങ വറക്കുന്നതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഈ പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്. പക്ഷേ എന്നാലും നമ്മൾ ആദ്യം ആ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ആ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് അടിയിലുള്ള തേങ്ങാപ്പീര് വീണ്ടും മൂത്തു പോകാനിടയാവും. പിന്നെ ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡർ ഒരു പന്ത്രണ്ട് ടീസ്പൂണാണ് ഞാൻ ലെവലായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കാൽ ടീസ്പൂണിൻ്റെ അളവ് അളവ് സ്പൂണിന് രണ്ട് പ്രാവശ്യം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് ടീസ്പൂൺ ലെവലായിട്ട് മുളക് പൊടി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ടേബിൾ സ്പൂൺ കണക്കിനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ടീസ്പൂണിൽ എടുത്തുകൊണ്ടിരിക്കാൻ പാടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏതാണ്ട് അഞ്ചര ടേബിൾ സ്പൂൺ ലെവലായിട്ട് മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് കാശ്മീരി ചില്ലി പൗഡർ. പിന്നെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെയും ഫ്ലെയിം ഓണാക്കിയിട്ട് വളരെ ചെറിയ ഫ്ലെയിമിൽ വേണം നിങ്ങൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ചമണം പോകുന്നത് വരെ. എന്നിട്ട് അതൊന്ന് തണുക്കാനായിട്ട് വെക്കണം. അതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് പോകണം. വളരെ ചെറിയ ചൂടിൽ വേണം നമ്മൾ ഇത് മിക്സിയിലോട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാനായിട്ട്. ഒട്ടും വെള്ളം ഒഴിക്കാതെ വേണം അടിക്കാനായിട്ട് കേട്ടോ. ഇത് നമുക്ക് ഫ്രീസറിൽ വെച്ചേക്കേണ്ടതല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ തീയലിനൊട്ടും വെള്ളമില്ലാതല്ലേ നമ്മൾ അരച്ചെടുക്കുന്നത്. അഥവാ നമ്മളുടെ ഈ ഒരു തേങ്ങാപ്പീര വറുത്തത് അങ്ങ് തണുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ, തീരെ അങ്ങ് ചൂട് പോവുകയാണെങ്കിൽ ഒന്നുകൂടി ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയിട്ട് വേണം നമ്മൾ അരയ്ക്കാൻ എടുക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ ഇതിങ്ങനെ ചതഞ്ഞ് കിടക്കുകയുള്ളൂ. ചെറിയ ചൂടിൽ നന്നായിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലേ ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടുള്ളൂ. ഇപ്പം ദേ ആദ്യത്തെ പ്രാവശ്യം അടിച്ചെടുത്തപ്പോഴാണ് ഒരു പൊടി പോലെ ഇങ്ങനെ ആയതേ ഉള്ളൂ. നമ്മുടെ വേപ്പിലക്കട്ടിയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു പരുവായിട്ടേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം എടുത്തപ്പം ഞാൻ രണ്ടാമത് കാണിച്ചല്ലോ. ഇതിപ്പം മൂന്നാമത്തെ പ്രാവശ്യം ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടൊന്ന് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തപ്പോഴത്തേക്കും ഇപ്പം ഈ ഒരു പരുവായിട്ടുണ്ട്. നല്ല കട്ടിയായിട്ടാണ് ഇപ്പം കിട്ടിയിരിക്കുന്നത് കേട്ടോ. നമുക്കിത് രണ്ട് പ്രാവശ്യമായിട്ട് അരയ്ക്കാനുള്ളതേ ഉള്ളൂ. ഇപ്പം ഞാനൊരു മീഡിയം വലിപ്പത്തിലുള്ള ജാറിലാണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് ഈ മൂന്ന് തേങ്ങയുടെ അരപ്പ് വറുത്ത് വരുമ്പോഴത്തേക്ക് അധികം കാണില്ലല്ലോ. രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് അരച്ചെടുക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം ഞാൻ ആ മീഡിയം സൈസ്ഡ് ആ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തത് ആ മൊത്തമുള്ള തേങ്ങാപ്പീരയുടെ ഒരു വൺ തേർഡാണ് ഇട്ട് കൊടുത്തത്. ശരിക്കും നമുക്ക് ആ മീഡിയം വലുപ്പത്തിലുള്ള ജാറിലാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് നേരെ പകുതി പകുതി വെച്ച് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ദേ രണ്ടാമത് അടിച്ചെടുത്തപ്പോൾ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. കാരണം ആ മൂന്നിൽ ഒന്ന് ഭാഗമല്ലേ ആദ്യം അടിച്ചത്. അപ്പോൾ ആ മൂന്നിൽ രണ്ട് ഭാഗം നമ്മൾ ഒന്നിച്ചിട്ട് അടിച്ചപ്പോഴേക്കും പെട്ടെന്ന് കുറേ കൂടെ നന്നായിട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ കുറേ കൂടെ അരയാനുണ്ട്.
അപ്പോൾ ഇത് കുറേ കൂടെ നന്നായിട്ട് ഇതേ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ആദ്യം അരച്ചെടുത്തുകൊണ്ട് വന്ന ആ ഒരു അരപ്പ് കുറച്ച് കട്ടിയായില്ലേ? അപ്പം നമുക്കെല്ലാം ഒരേ ഒരു പരുവത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ അരപ്പും കൂടി ഒന്നിച്ചാക്കിയിട്ട് നന്നായിട്ടൊന്ന് നല്ല തരികളില്ലാതെ നല്ല ഫൈൻ ഒരു പേസ്റ്റായിട്ട് അരിച്ചെടുക്കണേ. ഇപ്പം ദേ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇത് നല്ല ചൂടായതുകൊണ്ട് ഇത് വെള്ളവുമില്ലാതെ അരയ്ക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് പുക പോകും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നിർത്തണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സി കേടായി പോവേ. ഇപ്പം നന്നായിട്ട് നമ്മുടെ അരപ്പ് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനതൊരു സ്ക്വയറായിട്ടുള്ള ഒരു ഗ്ലാസ് ബൗളിലോട്ട് ഞാനിതങ്ങ് ഒഴിക്കുകയാണ്, ഇത് ഫ്രീസറിൽ വെക്കാനായിട്ട്. സ്ക്വയർ ഷേപ്പിലോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ഉള്ള പാത്രത്തിൽ നമ്മളിത് വെക്കുമ്പോൾ ഉള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആവശ്യത്തിന് അത് ഡിവൈഡ് ചെയ്യാൻ പറ്റും. റൗണ്ടൊക്കെ ആകുമ്പോൾ നമുക്ക് അത്രയും പെർഫെക്റ്റായിട്ട് കിട്ടില്ല. ഇപ്പം ഇത് നമ്മൾ ഇതെല്ലാം അതിൻ്റെ അകത്ത് എല്ലാം വടിച്ചെടുത്ത് അരപ്പ് ഇതിനകത്തോട്ടിട്ടിട്ട് നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോഴേക്ക്, പുറത്ത് വെച്ചാൽ തന്നെ അത് കട്ടിയാകും. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് നല്ലതായിട്ട് അങ്ങ് കട്ടിയാകും. ഫ്രീസറിൽ പോലും വെക്കേണ്ട ആവശ്യമില്ല. കാരണം കുറച്ചങ്ങനെ കട്ടിയായി കഴിഞ്ഞാലല്ലേ നമുക്ക് അതിൻ്റെ മേളിലൊന്ന് മാർക്ക് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. കാരണം ഈ മൂന്ന് പ്രാവശ്യത്തെ അരപ്പും കൂടി, ഈ മൂന്ന് തേങ്ങയുടെ അരപ്പും കൂടെ നമ്മൾ എന്തായാലും എടുക്കില്ലല്ലോ. നമ്മൾ ചെറിയൊരു ക്വാണ്ടിറ്റിയൊക്കെ എടുക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നാല് പ്രാവശ്യമായിട്ടോ അഞ്ച് പ്രാവശ്യമായിട്ടോ ഡിവൈഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ പക്ഷേ ഓരോ തേങ്ങയുടെ ആ ഒരു അളവിനനുസരിച്ചാണ് ഞാനിതിൽ മാർക്ക് ചെയ്യുന്നത്. ഈക്വലായിട്ട് മൂന്ന് പോർഷൻസായിട്ട് ഞാൻ ഏതായാലും ഒന്ന് പെതുക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ മൂന്ന് പ്രാവശ്യമായിട്ട് അങ്ങ് കട്ടിയാക്കുക. ഇപ്പം നിങ്ങൾ ആ മുറിച്ചപ്പോൾ കണ്ടല്ലോ, അതിൻ്റെ ഉൾഭാഗത്ത് ഇപ്പോഴും കട്ടിയായിട്ടില്ല, സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയാണേ. അപ്പോൾ നമുക്ക് ഒരൊറ്റ മെനക്കേടിന് നമുക്ക് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് തീയലുണ്ടാക്കാനുള്ള ആ ഒരു അരപ്പാണ് റെഡിയായിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബിസിയായിട്ടുള്ള ജീവിതത്തിൻ്റെ ഇടയ്ക്ക് നമുക്കിങ്ങനെ ഒരുപാട് ടിപ്പുകളുണ്ട് ജോലി എളുപ്പമാക്കാനായിട്ട്. ഞാനാണെങ്കിലും ഇതുപോലെ തന്നെ പല കറികളുടെ പ്രീമിക്സ് ഇട്ടിട്ടുണ്ട്. അത് ഒരുപാട് പേരെനിക്ക് thanks പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് അത് പ്രയോജനം ചെയ്തിട്ടുണ്ട്. അത് മീൻകറി, ഇറച്ചിക്കറി, അങ്ങനെ പലതിൻ്റെ ഇട്ടിട്ടുണ്ട്. മുട്ട റോസ്റ്റ്, പിന്നെ ആറ് തരത്തിലുള്ള കറികൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അരപ്പ്. അതൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോ പിൻ ചെയ്തേക്കാമേ. ഇപ്പം നിങ്ങൾ എൻ്റെ കൈ ശ്രദ്ധിച്ചോ, ഒരു കടന്തലിട്ടൊരു കുത്തു തന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ കടന്തൽ കുത്തിയതുപോലെയാണ് കൈയും ശരീരമൊക്കെ ഇരിക്കുന്നത്. ഇപ്പം ദേ കുറേ കൂടെ ഒന്ന് ഭംഗിയായിട്ടുണ്ടല്ലേ. നമ്മുടെ കാർ ഷെഡിന് മേലെയുള്ള ടെറസിൽ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ വെള്ളം ഒഴിക്കാൻ പോയപ്പം അതിൻ്റെ ഇടയിലെങ്ങാണ്ടൊരു കടന്നൽ കൂടി ഇരുന്നത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ വെള്ളം ഒഴിക്കാൻ പോയപ്പോൾ അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടിയ ഒരു കടന്നൽ കുത്താണേ. ഫ്രീ ആയിട്ട് കിട്ടിയതല്ലേ, ഇരുന്നോട്ടേന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ ദേ നമ്മുടെ മൂന്ന് പ്രാവശ്യം തീയലുണ്ടാക്കാനുള്ള അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.